എൺപത്തി അഞ്ച് ശതമാനം ഹിന്ദുക്കൾ ഇപ്പോഴും ഇവിടെ ഉണ്ട് പക്ഷെ ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ചാറ് ആളുകൾ പറയുകയാണ് ആ കൂട്ടത്തിലൂടെ എന്നിട്ട് നിന്റെ പേരെന്താണ് നീ മാറി നിൽക്ക നിന്റെ പേരെന്താണ് ആ നിന്റെ പേര് നീ അങ്ങോട്ട് മാറി നിൽക്ക ഇങ്ങോട്ട് മാറി നിൽക്കുന്നവൻ ഹിന്ദു പേരുള്ളവനാണെങ്കിൽ അവന് കലിമ ചൊല്ലാൻ അറിയില്ലെങ്കിൽ കലിമ ചൊല്ലാൻ അറിയാത്തവൻ ഈ ഭാരതത്തിൽ ജീവിക്കാൻ പാടില്ല എന്നാണ് കലിമ എന്ന് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള ഉള്ള എന്നുള്ള അത് ചൊല്ല പറഞ്ഞാൽ ഒരു മുസ്ലിം ആയി അത് ചൊല്ലാൻ അറിയാത്തവർ ഭൂമിയിൽ നിൽക്കാൻ പാടില്ലാണ് ഭൂമിയിൽ നിൽക്കാൻ പാടില്ല ഈ ഈ നിമിഷം നീ ഇവിടെ എന്ന അങ്ങനെയൊക്കെയാണ് കാര്യം നടക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കേണ്ട കാര്യമല്ലേ അതുകൊണ്ട് ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വമാണ് ഒരു കാറ്റടിച്ച തീരുന്ന കാര്യമുള്ളൂ അതുകൊണ്ട് നമ്മള് നമ്മളധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ് ചിലപ്പോ വണ്ടി ഇടിച്ചു മരിക്കും അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന ആളുകൾ ഒരു നാഷണൽ പെർമിറ്റിൽ ഓറിയാലും മരിക്കും ഭരണ മരിക്കും അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് പറയുന്ന പോലെ മരണം ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായി കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പായ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായ മരണം അനന്തരജാത തലമുറയാകെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാറയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മൾ ആരും ഉപദ്രവിക്കുന്നില്ല നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല പക്ഷെ നമ്മുടെ ധർമ്മത്തിനു വേണ്ടി വീറോടെ ധീരതയോടെ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് കാശ്മീരത്തിൽ എന്താ പറ്റിയത് അവിടുത്തെ പണ്ഡിറ്റുകൾ ഉറച്ചു നിന്നില്ല അവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു ഓടി പോയി പോയി സിംലയിലേക്ക് ണക്കിന് ആളുകൾ ഓടി അവരെ അവിടെയെല്ലാം അവരുടെ വീട് വിട്ടോടി അറ്റത്തോട്ടം വിട്ടോടി അവരുടെ സർവതും വിട്ടോടി അവരെ ഡൽഹിയിലേക്ക് ഡൽഹിയിൽ നിന്ന് എങ്ങോട്ട് ഓണ നമ്മൾ ഓടി ഓടി എവിടെ പോകും ലോകത്തോടാൻ നമുക്കൊറ്റ സ്ഥലമേണു നമ്മുടെ പൂർവികന്മാർ മരിച്ചു ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്കില്ല നമുക്ക് ഈ മണ്ണയാണോ അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ മരിക്കുന്നെങ്കിൽ ഇവിടെ തോൽപ്പിക്കാൻ സാധ്യമല്ല അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ എടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാരതം എന്ന പേരിനെ മുഖ്യമന്ത്രി മലർത്താൻ സാധിക്കുകയുള്ളൂ